അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ചെറിയ സൂറത്തിനെ നിത്യവും രാവിലെ സുബ്ഹ നിസ്കാരത്തിൻ്റെ ശേഷം പാരായണം ചെയ്താൽ ഒരിക്കലും സാമ്പത്തികമായ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുകയില്ല. കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം സാമ്പത്തികം തന്നെ. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ പല കുടുംബങ്ങളിലും പലതരത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കാറുണ്ട്. പരിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദിനെ ദിവസവും പാരായണം ചെയ്യുക. ഇങ്ങനെ എല്ലാ ദിവസവും സുബ്ഹ നിസ്കാരത്തിൻ്റെ ശേഷം പാരായണം ചെയ്തു കഴിഞ്ഞാൽ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ നമുക്കൊരു വിഷമവും പ്രയാസവും ഉണ്ടാവുകയില്ല. പരിശുദ്ധമായ ഖുർആനിൽ എല്ലാത്തിനും പ്രതിവിധിയുണ്ട്. ഖുർആൻ കൊണ്ട് പരിഹാരമില്ലാത്ത ഒരു പ്രയാസത്തെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്ത് പടച്ചിട്ടില്ല. ഇന്നു മുതൽ എല്ലാ ദിവസവും സുബ്ഹ നിസ്കാര ശേഷം ഈ സൂറത്ത് പതിവാക്കി നോക്കൂ. പതിവാക്കുന്ന കാലത്തോളം സാമ്പത്തികമായ ബുദ്ധിമുട്ട് നമ്മളിൽ നിന്നും മാറിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അറിയാത്ത ഒരു മാർഗത്തിലൂടെ അള്ളാഹു അതിന് പരിഹാരം നൽകും. ഈ അമലിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്ക് പോലും ഇത് പതിവാക്കി നോക്കാവുന്നതാണ്. ജീവിതത്തിലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്ന് ഒരു മാറ്റം സംഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ അത്ഭുതം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിലേക്കുള്ള ഒരു ഇബാദത്തായി ഈ അമല് നമ്മൾ ചെയ്യുമ്പോൾ അതിന് അള്ളാഹു വളരെ പെട്ടെന്ന് നമുക്ക് ഫലം നൽകും ഇൻഷാ അള്ളാഹ്. സാമ്പത്തികമായ സകല വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.